പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കുവൈറ്റിന്റെ വിശിഷ്ട മെഡൽ. കുവൈറ്റ് അമീറാണ് മുബാറക് അൽ കബീർ മെഡൽ പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചത്. രാജ്യത്തിന് കിട്ടിയ ആദരമെന്നാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം.
जो शीर्ष नेतृत्व है प्रधानमंत्री नरेंद्र मोदी के रूप में, उसकी मजबूती है जो यहाँ पर दिखाई दे रही है इस अवार्ड।
യും കിരീടാവകാശിയുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. വിനീത വി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. വിനീത, കുവൈറ്റിന്റെ വിശിഷ്ട മെഡൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം കുവൈറ്റ് അമീറുമായുള്ള കൂടിക്കാഴ്ചയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ചയായത്?
ആ കീർത്തന സൂചിപ്പിച്ചതുപോലെ തന്നെ കുവൈറ്റിന്റെ വിശിഷ്ട മെഡലാണ് പ്രധാനമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. അത് രാജ്യത്തിന് ലഭിച്ച ആദരമെന്നാണ് പ്രധാനമന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്. മുബാറക് അൽ കബീർ മെഡലാണ് മോദിക്ക് സമ്മാനിച്ചിരിക്കുന്നത്. കുവൈറ്റ് അമീറാണ് ഈ മെഡൽ പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഇന്ത്യക്ക് ലഭിച്ച ആദരമെന്നാണ് പ്രധാനമന്ത്രി അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ കുവൈറ്റ് അമീറുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. രണ്ട് ദിവസത്തെ സന്ദർശനമായിരുന്നു പ്രധാനമന്ത്രിക്ക് കുവൈറ്റിലുണ്ടായിരുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ ചില ധാരണാപത്രങ്ങളിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടതായാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഊർജം സഹകരണം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് ഈ ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള പൗരന്മാരെയും കുവൈറ്റിലെ ഇന്ത്യൻ പൗരന്മാരെയും മോദി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അവരുമായി സംവദിച്ചിട്ടുണ്ടായിരുന്നു. ലേബർ ക്യാമ്പിലെത്തിയ മോദി അവിടെ അവർ തൊഴിലാളികളുമൊക്കെയായി ചേർന്ന് ലഘുഭക്ഷണവുമൊക്കെ കഴിച്ചാണ് അവിടെ നിന്ന് മടങ്ങിയത്. അതിനുശേഷമായിരുന്നു ഈ കൂടിക്കാഴ്ചയുള്ളത്. വൈകിട്ട് ആറ് മണിയോടുകൂടി അദ്ദേഹം തിരിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. കീർത്തന.
ശരി, വിനീത വിജിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.